വിശപ്പടക്കാൻ ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചതിന് പലരും ജയിലിലായ കഥകൾ നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ വളർന്നു വരുന്ന പുതിയ തലമുറ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം അറിയരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നും അവയെ നീക്കം ചെയ്യാൻ തീരുമാനിച്ച N C R T director Mister Dinesh Prasad Sangli എന്നറിയപ്പെടുന്ന വ്യക്തിക്ക് ഇന്ത്യ രാജ്യം എന്ത് ശിക്ഷയാണ് കൊടുക്കുക? അദ്ദേഹം പറയുന്നു, ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം പുതിയ കുട്ടികൾ മനസ്സിലാക്കിയാൽ അവർ ഒന്നിച്ച് വയലൻ്റ് ആവും, അവർ ഭരണകൂടത്തിനെതിരെ തിരിയും, അവർ ഒന്നിച്ച് ഒന്നിച്ചു നിന്ന് പോരാടുമെന്നാണ്. കാരണം യഥാർത്ഥ ചരിത്രം അനീതിക്കെതിരെയുള്ള പോരാട്ടങ്ങളും അതുപോലെ ജാതിക്കെതിരെയുള്ള പോരാട്ടങ്ങളും ആ ചരിത്രങ്ങൾക്കൊക്കെ ചോരയുടെ മണവും ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം അതിന് പറയുന്ന ന്യായം. യഥാർത്ഥത്തിൽ ഇത് ചാതുർവർണ്യ സിദ്ധാന്തം തിരികെ കൊണ്ടുവരുന്നതല്ലേ? അന്നത്തെ കാലത്ത് ബ്രാഹ്മണാധികാരത്തിൽ ശൂദ്രന് പഠിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അവൻ്റെ ചെവിയിൽ ഈയമൊരുക്കി ഒഴിക്കുമായിരുന്നു. ശരിക്കും ഇപ്പോൾ ഈയമൊരുക്കി ഒഴിക്കേണ്ടത് ഈ പറയുന്ന സംഗ്ലിയുടെ അണ്ണാക്കിലേക്കല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.